നിങ്ങളീ കാണുന്ന ദൃശ്യം യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന സംഭവമാണ്. സംഭവം നടന്നത് കൊല്ലം ചടയമംഗലത്ത് ആക്കലിലാണ്. ഭാര്യയ്ക്ക് മെസ്സേജ് അയച്ചതിലുള്ള വൈരാഗ്യത്തിൽ യുവാവിനെ വിളിച്ചു വരുത്തി നടുറോഡിലിട്ട് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഭർത്താവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കൊട്ടിയം തഴുത്തല സ്വദേശി 26 വയസ്സുള്ള അൻസിൽ കബീറാണ് പോലീസ് പിടിയിലായത്. ഗുരുതരമായി കുത്തേറ്റ വെളിനെല്ലൂർ സ്വദേശി മുഹമ്മദ് അസറുദ്ദീൻ ചികിത്സയിലാണ്. ഈ കഴിഞ്ഞ മാസം 9-ാം തീയതി രാത്രി 9:30-ഓടുകൂടി സുഹൃത്ത് വഴി കുത്തേറ്റ മുഹമ്മദ് അസറുദ്ദീനെ ബൈക്കിൽ വിളിച്ചു വരുത്തുകയും വെളിനെല്ലൂർ ആക്കൽ കമ്പിൽ വെച്ച് ബുള്ളറ്റ് വരികയായിരുന്ന മുഹമ്മദ് അസറുദ്ദീനെ പ്രതിയും സുഹൃത്തും ചേർന്ന കാർ ബുള്ളറ്റിന് കുറുകെ കയറ്റി നിർത്തി തടയുകയും കത്തികൊണ്ട് നെഞ്ചിൽ കുത്തി താഴെയിടുകയും തുടയുടെ ഭാഗത്ത് ആഴത്തിൽ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. കുത്തേറ്റ മുഹമ്മദ് അസറുദ്ദീന്റെ നിലവിളി കേട്ട നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴത്തേക്കും അക്രമികൾ രക്ഷപ്പെട്ടിരുന്നു. നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് മുഹമ്മദ് അസറുദ്ദീനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. ഒളിവിൽ പോയ ഒന്നാം പ്രതിയായ അൻസിൽ കബീറിനെ ചടയമംഗലം CI സുനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കഴിഞ്ഞ ദിവസം ആയൂരിൽ നിന്നും പിടികൂടുകയായിരുന്നു. പ്രതിക്കെതിരെ വധശ്രമം, ഗൂഢാലോചന അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ചടയമംഗലം പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. കേസിലെ മറ്റു രണ്ട് പ്രതികൾ ഒളിവിലാണ്. Keralathanima news, Chadayamangalam.